അകലം കുറയുന്ന ക്രൈസ്തവ സഭകൾ. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾ അടുത്ത കാലത്ത് എങ്ങും കാണാത്ത വിധത്തിലുള്ള ഐക്യ സ്വഭാവത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ ചില സൂചനകൾ പുറത്തുവരുന്നു. സമാനതകളില്ലാത്ത ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണെന്നും രാഷ്ട്രീയമായും സാമൂഹികമായും തങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നും ക്രൈസ്തവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണം. ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ കുറഞ്ഞത് രണ്ട് പതിറ്റാണ്ടുകളെങ്കിലും വൈകിപ്പോയി എന്ന കുറ്റബോധമാണ് ഇന്ന് പല ക്രൈസ്തവരെയും ഭരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധികളായ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരുടെ കഴിവില്ലായ്മയ്ക്ക് ഒരു സമൂഹം ഭാരിച്ച വില നൽകേണ്ടി വരുന്നതിലെ പ്രതിഷേധം അവരിൽ പലരിൽ നിന്നും പരസ്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്നവരെ നേരിടാൻ അവഹേളിക്കുന്നവരുടെ മതഗ്രന്ഥ വിഷയങ്ങളിൽ ഗവേഷണം നടത്തി പ്രതികരിക്കുന്നവരും സർക്കാരിൻ്റെ മതപ്രീണന നയങ്ങൾക്കെതിരെ നിയമയുദ്ധം നയിക്കുന്നവരും രാഷ്ട്രീയ മേഖലയിൽ ക്രൈസ്തവർ തഴയപ്പെടുന്നു എന്ന ബോധം ഉൾക്കൊണ്ട് രാഷ്ട്രീയമായി സംഘടിക്കുന്നവരും ഇന്നത്തെ ക്രൈസ്തവരിലുണ്ട്. തങ്ങളുടെ നിലനിൽപ്പിനും അതിജീവനത്തിനും വേണ്ടി കാലികമായുള്ള വെല്ലുവിളികളെ നേരിടാൻ ഇന്ന് ധാരാളം ക്രൈസ്തവർ മുന്നിട്ടിറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത് എത്ര ശുഭകരമായ വാർത്തയാണ്. ക്രൈസ്തവരുടെ ജനസംഖ്യ വലിയ തോതിൽ കുറയുന്നു എന്നതും ലവ് ജിഹാദിലൂടെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ നഷ്ടപ്പെടുന്നു എന്നതും ഒരു ദശകത്തിനിടയിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിച്ച അനുഭവങ്ങളാണ്. ഇതിൻ്റെ കൂടെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കുള്ള ക്രൈസ്തവ കുടിയേറ്റങ്ങളും മുപ്പത്തഞ്ചിലേറെ വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതരായി നിൽക്കുന്ന ആയിരക്കണക്കിന് യുവാക്കളെക്കുറിച്ചുള്ള ആകുലതകളുമെല്ലാം ഇവിടെയുള്ള ക്രൈസ്തവർ സംഘടിതമായി നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ക്രൈസ്തവരെ ബോധ്യപ്പെടുത്തിയ ചില യാഥാർത്ഥ്യങ്ങളാണ്. വിദ്യാഭ്യാസ സംവരണത്തിലെ എൺപത് ഇരുപത് എന്ന അനുപാതം കടുത്ത അനീതിയാണെന്ന് വലിയൊരു വിഭാഗം ക്രൈസ്തവർ ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇടത് വലത് സർക്കാരുകൾ വെച്ചു പുലർത്തുന്ന ചിറ്റമ നയം ക്രൈസ്തവരെ ഏറെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഇതിനെതിരെ ചില അൽമായ സഹോദരങ്ങൾ ആരംഭിച്ച നിയമ നടപടികൾ വിജയം കണ്ടത് ക്രൈസ്തവ സഭകൾക്ക് പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകിയിരിക്കുന്നു. ക്രൈസ്തവർ വെറും വോട്ട് ബാങ്കുകളാണെന്ന ചിന്തയാണ് പല രാഷ്ട്രീയ പാർട്ടികളെയും അടുത്ത കാലം വരെ നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എലക്ഷൻ കാലത്ത് മെത്രാസന മന്ദിരങ്ങൾ കയറിയിറങ്ങി അവരോടൊപ്പം നിന്ന് ഫോട്ടോയെടുത്ത് പ്രചരിപ്പിച്ചാൽ മാത്രം മതി ക്രിസ്ത്യാനികളുടെ പിന്തുണ ഉറപ്പാകുമെന്ന രാഷ്ട്രീയ ശൈലിയാണ് രാഷ്ട്രീയ പാർട്ടികൾ അടുത്ത കാലം വരെ പിന്തുടർന്നു വന്നിരുന്നത്. എന്നാൽ ഇന്ന് ആ ചിന്താഗതിക്ക് ചെറുതായിട്ടെങ്കിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംഭവിച്ചത് ക്രൈസ്തവ സമൂഹത്തിൽ രൂപപ്പെട്ട പുത്തൻ രാഷ്ട്രീയ പ്രവണതയുടെ പ്രതിഫലനം കൂടിയാണ്.
രാഷ്ട്രീയമായി ഒരുമിച്ച് നീങ്ങിയാൽ ഉണ്ടാകുന്ന ഗുണം എത്രത്തോളം വലുതാണ് എന്ന് കുറച്ചെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ക്രൈസ്തവരെ സഹായിച്ചു. ക്രൈസ്തവരുടെ ഐക്യത്തിന് സഹായിച്ച മറ്റൊരു ഘടകം ക്രൈസ്തവ വിരുദ്ധ സിനിമകളായിരുന്നു. ക്രൈസ്തവ വിശ്വാസ ആചാരങ്ങളെ അപഹസിച്ചുകൊണ്ടും ക്രൈസ്തവ ആത്മീയ ബിംബങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടുമുള്ള സിനിമകൾ കുറെ വർഷങ്ങളായി ക്രൈസ്തവരിൽ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സിനിമകൾക്കെതിരെ പ്രതിഷേധിക്കുന്നതും പ്രതികരിക്കുന്നതും ആവിഷ്കാര അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായും സാംസ്കാരിക അവബോധമില്ലായ്മയായും മതപരമായ അസഹിഷ്ണുതയായും ചിലർ ചിത്രീകരിച്ചത് വഴി ഇത്തരം സിനിമകൾക്കെതിരെയുള്ള ക്രൈസ്തവരുടെ പ്രതിഷേധങ്ങളെ അടുത്ത കാലം വരെ തടഞ്ഞു നിർത്താൻ അവർക്ക് സാധിച്ചു. എന്നാൽ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വന്ന ക്രൈസ്തവ വിരുദ്ധ സിനിമകളുടെ പ്രമേയവും കഥാപാത്രങ്ങളും പേരുകളുമെല്ലാം ക്രൈസ്തവരെ ആക്ഷേപിക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെയാണ് തയ്യാറാക്കിയത് എന്നും അതിനു പിന്നിൽ സംഘടിതമായ നിഗൂഢ സംഘങ്ങളുണ്ടെന്നും തിരിച്ചറിഞ്ഞ ക്രൈസ്തവ സമൂഹം ഇന്ന് അതിശക്തമായി അത്തരം സിനിമകൾക്കെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളിലായി നേരിട്ട പ്രതിസന്ധികൾ കേരള ക്രൈസ്തവ സമൂഹത്തിൽ എന്തെന്നില്ലാത്ത ഒരു ഐക്യത്തിനും സഹകരണ മനോഭാവത്തിനും വഴി തുറന്നിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് എല്ലാ വിഭാഗം ക്രൈസ്തവ സഭകളുടെയും പിന്തുണയോടെ വിവിധ ക്രിസ്ത്യൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വരും ദിവസങ്ങളിൽ കോട്ടയത്ത് നടക്കാൻ പോകുന്ന ലീഡർഷിപ്പ് ക്യാമ്പ്. ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങളിലും കാഴ്ചപ്പാടുകളിലുമുള്ള വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുവാനും എല്ലാം നല്ലതിനാണെന്ന ചിന്തയോടെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നേറുവാനും ഇനിയെങ്കിലും കേരളത്തിലെ ക്രൈസ്തവർക്ക് കഴിയണം. ഇന്നത്തെ കേരളം ഇങ്ങനെ തന്നെ നിലനിൽക്കണമെങ്കിൽ വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ മുന്നേറാതെ കഴിയുകയില്ല എന്നത് ഒരു കാലിക സത്യമാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കേരളത്തിലെ ഓരോ ക്രൈസ്തവനും കഴിയട്ടെ.